അഡ്വക്കേറ്റ് പ്രിജി പറയുന്നതാണോ സി പി എമ്മിന്റെ നിലപാട്?
അതെന്ത് ന്യായമാണത്?
അഡ്വക്കേറ്റ് പ്രിജി പറയുന്നതാണോ സി പി എമ്മിന്റെ നിലപാട്?
സെക്രട്ടറി
സി പി എമ്മിന് നിലപാട് പറയാൻ പാർട്ടി ഔദ്യോഗികമായി പാനലും വക്താക്കളെയും ഒക്കെ വെച്ചിട്ടുണ്ട്. നാണമാകണമായിരുന്നെങ്കിൽ അഡ്വക്കേറ്റ് പ്രിജി, അഡ്വക്കേറ്റ് പ്രിജി, താങ്കൾക്ക് നാണമുണ്ടോ എന്ന് ഞാൻ തിരിച്ചു ചോദിക്കില്ല.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
മനോരമ രാഷ്ട്രീയ ലാക്കോടുകൂടി ഇത്തരത്തിലുള്ള ചർച്ചകൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ നശിപ്പിക്കുക,
എം വി ജയരാജൻ പാർട്ടിയുടെ സംസ്ഥാന നേതാവല്ല എന്നും സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഇറക്കിയ വാർത്താക്കുറിപ്പ് സി പി എമ്മിന്റേതല്ലെന്നും പറയാൻ അഡ്വക്കേറ്റ് പ്രിജി മതിയാകുമോ?
സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഇറക്കിയ വാർത്താക്കുറിപ്പിന് ശേഷമാണ് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി അതേ സംബന്ധിച്ച് വളരെ വ്യക്തമായ അഭിപ്രായം കേരളത്തിലെ പൊതുസമൂഹത്തോട് പറഞ്ഞത്.
അതെ അതെ.
സി പി എമ്മിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അഭിപ്രായമില്ല എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി അടിവരയിട്ട് ആവർത്തിച്ചു പറഞ്ഞിട്ടും ഷാനി പ്രഭാകർ കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട്
വെറുതെ ഓരോ ഇടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
സി പി എമ്മും സി പി എമ്മിന്റെ അണികളും സി പി എമ്മിന്റെ അണികളും കണ്ണടച്ചാൽ കേരളത്തിൽ ഇരുട്ടാകില്ല ഇരുട്ടാകില്ല എന്നൊരു എന്നൊരു വ്യക്തത ഇന്ന് ഈ കോടതി ഉത്തരവോടുകൂടി വന്നിട്ടുണ്ടാകും.
എന്നുള്ള
ആ വെളിച്ചം സി പി എമ്മിന്റെ അണികൾക്കും സി പി എമ്മിനെ കുറിച്ച് കരുതുന്നവർക്കും കിട്ടിയിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാണ്.
അഡ്വക്കേറ്റ് പ്രിജി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അഡ്വക്കേറ്റ് പ്രിജി, അഡ്വക്കേറ്റ് പ്രിജി, ഒരു കാര്യം താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കേസിൽ സി പി എമ്മിന്റെ നിലപാട് എന്താണ് എന്നാണ് അഡ്വക്കേറ്റ് പ്രിജിക്ക് മനസ്സിലായത്.
പാർട്ടി കേസിന്റെ മനസ്സിലാകാത്തത് അത് മനസ്സിലാകുന്നില്ല എന്ന് നടിക്കുന്നതല്ലേ?
അഡ്വക്കേറ്റ് പ്രിജി, അഡ്വക്കേറ്റ് പ്രിജി മനസ്സിലാകുന്നില്ല എന്ന് നടിക്കുന്നതാണെങ്കിൽ ഒന്നുകൂടി അങ്ങ് വ്യക്തമാക്കൂ താങ്കൾ. എന്താണ് ഈ കേസിൽ സി പി എമ്മിന്റെ നിലപാട്? സി പി എം എന്ന പാർട്ടിയുടെ നിലപാട് എന്താണ്?
അവനൊന്നും അറിയില്ല ദാമു.
സി പി എമ്മിന്റെ നിലപാട് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞില്ലേ? നവീൻ ബാബുവിന് നീതി ലഭ്യമാക്കണം, അതാണ് സി പി എമ്മിന്റെ നിലപാട്. ആ നിലപാട് സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ പോലീസ് നടപ്പിലാക്കിയില്ലേ?
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട്.
അഡ്വക്കേറ്റ് പ്രിജി, അഡ്വക്കേറ്റ് പ്രിജി, ചോദ്യങ്ങൾക്ക് താങ്കൾ ഈ പറയുന്ന താങ്കൾ ഈ പറയുന്ന ആവേശത്തോടുകൂടി അഡ്വക്കേറ്റ് പ്രിജി ഒരു കാര്യം മാത്രം ഒരു കാര്യം മാത്രം താങ്കൾ മനസ്സിലാക്കേണ്ടത് അഡ്വക്കേറ്റ് പ്രിജി, അഡ്വക്കേറ്റ് പ്രിജി,
അന്വേഷണം നടത്താതെ മുന്നോട്ട് പോക്ക് ഷാനി, ഇത്
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
നാണമാകണമായിരുന്നെങ്കിൽ അഡ്വക്കേറ്റ് പ്രിജി, അഡ്വക്കേറ്റ് പ്രിജി, താങ്കൾക്ക് നാണമുണ്ടോ എന്ന് ഞാൻ തിരിച്ചു ചോദിക്കില്ല. കാരണം ക്ഷീണിച്ചിരിക്കുന്ന രാഷ്ട്രീയ ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്ന സംസ്കാരമൊന്നും നമുക്കില്ല.
താങ്കൾ ഈ പറയുന്ന വീറും വാശിയും ആ അഭിമാനവും നാണമില്ല എന്ന് ചോദിക്കാനുമൊക്കെ കഴിയുമായിരുന്നെങ്കിൽ സി പി എമ്മിന്റെ ഒരു ഔദ്യോഗിക പ്രതിനിധി ഇന്ന് ചർച്ചയിലില്ലാത്തത് എന്താണെന്നാണ് താങ്കൾ വിചാരിക്കുന്നത്? കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി സി പി എമ്മിന്റെ ഒരു ഔദ്യോഗിക പ്രതിനിധിയും ഒരു ചോദ്യവും നേരിടാൻ തയ്യാറാകാതെ മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് താങ്കൾ വിചാരിക്കുന്നത്?
അല്ല, സി പി എമ്മിന്റെ സി പി എമ്മിന്റെ
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഇമ്മാതിരി ചോദ്യങ്ങൾ ചോദിക്കുന്നതിനകത്ത് സി പി എമ്മിന്റെ ഔദ്യോഗിക പ്രതിനിധി വന്നിരുന്ന എന്ത് എന്ത് മറുപടിയാ പറയേണ്ടത്?
അതുകൊണ്ടാണ്. അയ്യോ കഷ്ടം, അത് ഭയങ്കരമായി പോയി, അത് ഭയങ്കരമായി പോയി.
ഈ തരത്തിൽ കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട് യാഥാർത്ഥ്യ ബോധത്തിന് നിരക്കാത്ത തരത്തിലുള്ള തരം
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
ഇപ്പോൾ കെ പി ഉദയഭാനു ഉദയഭാനു സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി, ഇപ്പോഴും ഇപ്പോഴും സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
തന്നെ ഈ കേസിന്റെ തുടക്കത്തിൽ കണ്ണൂരിലെ ജില്ലാ കമ്മിറ്റി അത്തരത്തിലുള്ള ഒരു അഭിപ്രായം പറഞ്ഞു, പറഞ്ഞില്ലെന്ന് ആരും പറയുന്നില്ലല്ലോ. അതിനുശേഷം സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി വിശദീകരിച്ചില്ലേ? നിങ്ങൾക്ക് ബധിരകർണമാണോ? അത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ലേ?
വേണമെങ്കിൽ അതൊന്ന് വായിച്ചു നോക്ക്. അയ്യോ അയ്യോ, ബധിരകർണമായതുകൊണ്ടല്ല അഡ്വക്കേറ്റ്.
എന്തുകൊണ്ടാണത് കേൾക്കാൻ കഴിയാത്തത്?
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഇന്ന് മുൻകൂർ ജാമ്യത്തിന്റെ വിധിയിൽ കോടതി വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ടല്ലോ, പി പി ദിവ്യ ഈ വ്യക്തിയെ അപമാനിക്കാൻ വേണ്ടി മാത്രം കരുതിക്കൂട്ടി ആസൂത്രണം ചെയ്ത് നടത്തിയ കുറ്റകൃത്യമാണ് എന്ന് കരുതാവുന്ന തെളിവുകൾ ഉണ്ട് എന്ന് കൃത്യമായി കോടതി ഈ വിധിയിൽ എഴുതിയിട്ടുണ്ടല്ലോ.
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
ഇപ്പോഴും P P Divya C P എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായി തുടരുന്നത് എങ്ങനെയാണ് താങ്കൾ ഇപ്പോൾ പറയുന്നത് ശരിയാണെങ്കിൽ?
സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായും അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗമായും അവർ തുടർ ദിവസങ്ങളിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരിക്ക്, അതും ഉത്തരവാദിത്തപ്പെട്ട ഒരു ജില്ലാ കമ്മിറ്റി അംഗം ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത പ്രവൃത്തി, ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത പ്രവൃത്തി, ഒരിക്കലും ചെയ്തുകൂടാത്ത പ്രവൃത്തിയാണ് അവർ ചെയ്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
ആലോചിച്ച് നോക്കേ, ഷാനിയുടെ ആദ്യത്തെ ദിവസത്തെ പരാതി എന്തായിരുന്നു? പി പി ദിവ്യയെ പ്രതിയാക്കുന്നില്ല. പ്രതിയാക്കി കഴിഞ്ഞപ്പോ അടുത്ത ദിവസത്തെ പരാതി എന്തായിരുന്നു? അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല. അറസ്റ്റ് ചെയ്തതിന് മുമ്പ് എന്തായിരുന്നു പരാതി?
ഇവനല്ലയോടാ ഇതൊന്നും കൊണ്ടത്.
ആകുന്നില്ല.
സമയം ഇവിടെ മാധ്യമങ്ങൾക്കുണ്ടായിരുന്നു, പ്രതിപക്ഷത്തിനുണ്ടായിരുന്നു, എനിക്ക് ചോദിക്കാനുള്ള അവസരമൊക്കെ ഉണ്ടായിരുന്നു എന്ന് അഡ്വക്കേറ്റ് പ്രിജി സമ്മതിക്കുകയാണേ.
അന്വേഷണ സംഘമുണ്ടായി. അതിനുശേഷം അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അപ്പൊ പുതിയ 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 രാഷ്ട്രീയ ലാഭത്തോടു കൂടിയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതല്ലാതെ നാളെ ഇനി അവർക്ക് രാഷ്ട്രീയമായ നടപടി സ്വീകരിക്കുമ്പോ പറയാൻ ഇനി ആയുധങ്ങളൊന്നും ബാക്കി കാണില്ല ഷാനി.
അഡ്വക്കേറ്റ് പ്രിജി, താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് രാഷ്ട്രീയമായി അയ്യോ ശ്രീ
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
ശ്രീ പ്രിജി, അയ്യോ, ഇങ്ങനെ മാധ്യമങ്ങൾക്ക് ആയുധം തരാൻ, ഞങ്ങൾക്ക് ചോദ്യം തരാ ചോദിക്കാനുള്ള അവസരം തരാനാണ് സി പി എം പതിനഞ്ച് ദിവസമായിട്ടും ഒരു രാഷ്ട്രീയ നടപടിയും ഇവർക്കെതിരെ എടുക്കാത്തത് എന്നൊന്ന് പറഞ്ഞു കളയരുത്, പറഞ്ഞു കളയരുത്.
അതും കൂടെ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ചർച്ചയിൽ ഒന്ന് മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും. മാധ്യമങ്ങളെ ഒന്നടങ്കമല്ല, ഞാൻ മനോരമയെ വളരെ സ്പെസിഫിക് ആയിട്ടാണെന്നേ പറഞ്ഞത്. ഈ
ദയവ്
വാ തുറന്ന തെറിയുടെ പൂരാ.
ദയവേത് മനോരമയെ മനോരമയ്ക്ക് ചോദ്യം ഓരോ ദിവസവും ക്യാപ്ഷൻ ഇടാനുള്ള അവസരത്തിന് വേണ്ടിയാണ് ക്യാപ്ഷൻ ഇടാനുള്ള അവസരത്തിന് വേണ്ടിയാണ് ഇത് എന്ന് പറയണ്ട അഡ്വക്കേറ്റ് പ്രിജി.
ചർച്ചയിൽ ഈ ചർച്ചയിൽ സതുദ്ദേശപരം എന്നുള്ള എന്നുള്ള ടൈറ്റിലോട് കൂടി ചർച്ച ചെയ്യുന്നത് കൊണ്ട് ഞാൻ മനോരമയെ സ്പെസിഫിക് ആയിട്ടാണ് പറഞ്ഞത്. നിങ്ങളങ്ങനെ ആകെയുള്ള മാധ്യമങ്ങളുടെ മുതലാളിയൊന്നും ചമയണ്ട.
അങ്ങനെ അഡ്വക്കേറ്റ് പ്രിജി അങ്ങനെ വിധി എഴുതിയാൽ തീരുകയുമില്ലല്ലോ.
ഞാൻ വളരെ കൃത്യമായി മനോരമയെ കുറിച്ചല്ലേ പറഞ്ഞത്.
എന്റെ മുന്നിൽ താങ്കൾക്കും നിങ്ങൾക്കും
വേറെ ഒരു ചർച്ച ഒരു ഒരു മാധ്യമവും
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
പി പി ദിവ്യയുടെ അറസ്റ്റിന് ശേഷം വീണ്ടും ഈ സതുദ്ദേശ ചർച്ചയുമായി വന്നിട്ടില്ല.
അയ്യോ, താങ്കൾ കേട്ടാൽ മതി.
മനോരമ മാത്രമാണത് വരുന്നത്.
ശ്രീ പ്രിജി, താങ്കൾ ചർച്ച മറ്റാരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നല്ല,
അത് സതുദ്ദേശമല്ല, അത് ദുരുദ്ദേശമാണ്. സി പി എമ്മിനെതിരെയുള്ള ദുരുദ്ദേശമാണ്.
വരാനുള്ളതൊന്നും വഴി തങ്ങില്ല, കൂടെ വരും.
ബോധ്യമുള്ള ചോദ്യങ്ങൾ കൃത്യമായി തന്നെ ചോദിച്ചിരിക്കും. താങ്കൾക്ക് മറുപടി ഇല്ലാത്തതിന് തിരിച്ച് നാണമില്ലേ, അങ്ങനെയില്ലേ, ഇങ്ങനെയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കാര്യമില്ല.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
സി പി എം എന്ന പാർട്ടിക്ക് മറുപടി ഉണ്ടായിരുന്നെങ്കിൽ അഡ്വക്കേറ്റ് പ്രിജിയുടെ അത്രയും അഡ്വക്കേറ്റ് പ്രിജിയുടെ അത്രയും സഹനശേഷി സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരു നേതാവിനുണ്ടായിരുന്നെങ്കിൽ അഡ്വക്കേറ്റ് പ്രിജി ഇന്ന് സി പി എമ്മിന്റെ ഒരു പ്രതിനിധി ഈ ചർച്ചയിൽ ഉണ്ടാകുമായിരുന്നു.
അത് കറക്റ്റ്.
രാഷ്ട്രീയ നിലപാടെടുത്തിട്ടുണ്ട്, അത് നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് എന്ന് നിലപാടുണ്ടായിരുന്നെങ്കിൽ സി പി എമ്മിന്റെ ഒരു പ്രതിനിധി ഈ ചർച്ചയിൽ ഉണ്ടാകുമായിരുന്നു. അത് ഉണ്ടാകാത്തതിന് ഇനിയും കാരണമുണ്ട്, നമുക്കറിയാം. ചോദ്യങ്ങൾ പി പി ദിവ്യയിൽ ഒതുങ്ങുന്ന ഘട്ടമല്ല എന്നത് വ്യക്തവുമാണ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
പ്രിജി തീരുമാനിക്കേണ്ട കാര്യമല്ലല്ലോ. അഡ്വക്കേറ്റ് പ്രിജി തീരുമാനിക്കേണ്ട കാര്യമല്ല. അഡ്വക്കേറ്റ് പ്രിജി പറയുന്നതാണോ സി പി എമ്മിന്റെ നിലപാട്? ആണോ? അഡ്വക്കേറ്റ് പ്രിജി പറയുന്നതാണോ സി പി എമ്മിന്റെ നിലപാട്? സി പി എമ്മിന് നിലപാട് പറയാൻ പാർട്ടി ഔദ്യോഗികമായി പാനലും വക്താക്കളെയും ഒക്കെ വെച്ചിട്ടുണ്ട്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
അഡ്വക്കേറ്റ് പ്രിജി പറയുന്നതാണോ സി പി എമ്മിന്റെ നിലപാട്? പാർട്ടി അതിന്റെ ഔദ്യോഗിക നിലപാട് പറയാൻ വക്താക്കളുടെ പാനൽ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒരാളെ ഇതുവരെ പതിനഞ്ച് ദിവസമായി ചർച്ചയിലേക്ക് അയക്കാത്തത് പി പി ദിവ്യക്കപ്പുറത്തേക്കും സി പി എമ്മിന് ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട് എന്ന് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാണ്, അതിന് ഉത്തരമില്ലാത്തത് കൊണ്ട് തന്നെയാണ്.
Good job.
Party secretary പോലും ഇന്ന് വൈകിട്ട് അറസ്റ്റിന് ശേഷം എങ്ങനെയാണ് അഡ്വക്കേറ്റ് പ്രിജിക്ക് സി പി എമ്മിന്റെ ഔദ്യോഗിക ഭാഷ്യം പറയാൻ കഴിയില്ല? അഡ്വക്കേറ്റ് പ്രിജി, അത് മാത്രമേ എനിക്കും പറയാൻ കഴിയൂ. അഡ്വക്കേറ്റ് പ്രിജി അഡ്വക്കേറ്റ് പ്രിജിയുടെ ബോധ്യമാണ് പറയുന്നത്, സി പി എമ്മിന്റെ ബോധ്യമല്ല. സി പി എമ്മിന്റെ ബോധ്യമായി താങ്കൾ അതിനെ വാദിക്കരുത്. സി പി എം അതിന് വേറെ ആളെ വെച്ചിട്ടുണ്ട്.
പട്ടിക്കുട്ടി ചന്തയ്ക്ക് പോയ പോലെ ആയില്ലേ?
അവർക്ക് ആ ബോധ്യം പറയാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ ഈ ചർച്ചയ്ക്ക് പങ്കെടുക്കാത്തത് എന്നെങ്കിലും അംഗീകരിക്കാനുള്ള അംഗീകരിക്കാനുള്ള മര്യാദ താങ്കൾ കാണിക്കണമെന്ന് മാത്രം.
പൊതുസമൂഹത്തിനോട് പറഞ്ഞ
അതാ താങ്കൾ പറയുന്നത് താങ്കളുടെ ബോധ്യമാണ്.
അത് ഔദ്യോഗിക വക്താവ്
താങ്കളുടെ ബോധ്യമാണ്, സി പി എമ്മിന്റെ ബോധ്യമല്ല.
എന്തൊക്കെ മേളമായിരുന്നു.
സി പി എമ്മിന് അങ്ങനെ ഒരു ബോധ്യം പറയാനില്ലാത്തത് കൊണ്ടാണ് അഡ്വക്കേറ്റ് പ്രിജി താങ്കൾ ശബ്ദമെടുത്തത് കൊണ്ടായില്ല, താങ്കൾ ശബ്ദമെടുത്തത് കൊണ്ടായില്ല. എന്റെ ബോധ്യം എന്റെ ബോധ്യത്തെ ചോദ്യം ചെയ്യാനാണെങ്കിലും സി പി എമ്മിന് ഔദ്യോഗികമായ പാനലും പ്രതിനിധികളുമുണ്ട്.
ഒന്ന് പോടോ.
ചാനൽ താങ്കളുടേതാണ്.
അഡ്വക്കേറ്റ് പ്രിജി, അഡ്വക്കേറ്റ് പ്രിജി, ഞാൻ പറയുന്നത് എന്താണെന്ന് അറിയോ? താങ്കളുടെ മൈക്ക് ഇതുവരെ മ്യൂട്ട് ചെയ്തിട്ടില്ല, ചെയ്യാറുമില്ല. പക്ഷേ താങ്കൾ എന്താണ് പറയുന്നത്? സി പി എമ്മിന്റെ താങ്കൾ എന്താ താങ്കൾ മറുപടിയാണോ പറയുന്നത്? താങ്കൾ എന്താണ് പറയുന്നത്?
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
നിരീക്ഷകനായ അഡ്വക്കേറ്റ് പ്രിജി പറഞ്ഞാൽ എം വി ജയരാജൻ എന്ന സി പി എമ്മിന്റെ മുതിർന്ന നേതാവ്, സംസ്ഥാന കമ്മിറ്റി അംഗം, കണ്ണൂർ ജില്ലാ സെക്രട്ടറി, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഇറക്കിയ കുറിപ്പ്, വാർത്താക്കുറിപ്പ്, ഔദ്യോഗിക വാർത്താക്കുറിപ്പ് സി പി എമ്മിന്റെ നിലപാടല്ലെന്ന് എന്റെ ചർച്ചയിൽ വന്ന് വന്ന് ഒരാൾ പറഞ്ഞാൽ എനിക്കതിനെ ചോദ്യം ചെയ്യാതിരിക്കാൻ കഴിയുമെന്നാണോ താങ്കൾ വിചാരിക്കുന്നത്?
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
സി പി എമ്മിന്റെ നിലപാട് പറയാൻ ഇന്ന് ആളെ അയക്കേണ്ടെന്ന് സി പി എം തീരുമാനിച്ചിരിക്കുന്നതാണ്.
കൃത്യമായിട്ട് പറഞ്ഞത്
അഡ്വക്കേറ്റ് പ്രിജി പറയുന്നത് അഡ്വക്കേറ്റ് പ്രിജിയുടെ വ്യക്തിപരമായ നിലപാടാണ്.
സെക്രട്ടറി പറയുന്ന ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം പറയുന്ന മറുപടിയേക്കാൾ വലിയ മറുപടിയാണ്
സംസ്ഥാന കമ്മിറ്റി അംഗം പറയുന്ന നിലപാടല്ല സി പി എമ്മിന്റെ നിലപാടല്ല. അങ്ങനെ
അവന് ശരിക്കും എന്ത് പറ്റിയാണ് മാഷെ? നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി പറയുന്നതാണെന്ന് മനസ്സിലാക്കാനുള്ള മിനിമം ധാരണ വേണ്ടേ?
അങ്ങനെയാണെങ്കിൽ ഇനിയുമുണ്ട്. അയ്യോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മിനിമം ധാരണ നമ്മളെ പഠിപ്പിക്കുന്നതിന് മുമ്പ് താങ്കൾ ഇപ്പോൾ പിന്തുണയ്ക്കുന്നു എന്ന് അവകാശപ്പെടുന്ന പാർട്ടി ഉണ്ടല്ലോ,
അല്ലാതെ ഇതിനകം എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ?
ആ പാർട്ടിയെ ഒന്ന് ബോധ്യപ്പെടുത്തണം.
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കുന്നത്?
അഡ്വക്കേറ്റ് പ്രിജി, എന്തുകൊണ്ടാണ് ഇറക്കാത്തത്?
ഉണ്ടായിരുന്നെങ്കിൽ ഈ ചർച്ചയ്ക്ക് എന്തെങ്കിലും
എന്തുകൊണ്ടാണ് ഇറക്കാത്തത്? അഡ്വക്കേറ്റ് പ്രിജി, എന്തുകൊണ്ടാണ് ഇറക്കാത്തത്? എന്തുകൊണ്ടാണ് കണ്ണൂരിലെ സംസ്ഥാന പാർട്ടി ഇറക്കിയ ഔദ്യോഗിക പ്രസ്താവനയ്ക്ക് ശേഷം അങ്ങനെ അങ്ങനെ
പാർട്ടിയുടെ സംസ്ഥാന പാർട്ടിയുടെ അഭിപ്രായം
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
ഏകാധിപത്യമുള്ളതോ സെക്രട്ടറിയുടെ വാക്ക് അന്തിമമാകുന്നു.
അങ്ങേക്ക് എന്താ ശേഷം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇത് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഉണ്ട് ശ്രീ പ്രിജി, വെറുതെ ബഹളം വെക്കാതെ അങ്ങോട്ട് പറയുന്നത് കേൾക്കുക. ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ, പോയി വായിച്ചു നോക്കണം.
കർത്താവ് തരുന്നു, ഞാനത് കൈനീട്ടി വാങ്ങിക്കുന്നു.
പാർട്ടി ആരോടെങ്കിലും പറയുന്നുണ്ടോ ഞാൻ പറയുന്ന അന്തിമ വാക്ക്? അതിനുശേഷം കേരളത്തിലെ സി പി എമ്മിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു.
ജില്ലാ സെക്രട്ടറിയുടെ കാര്യം
താങ്കൾക്ക് ജില്ലാ സെക്രട്ടറിമാരൊന്നും വിലയുണ്ടാവില്ല ശ്രീ പ്രിജി. പക്ഷേ ഇക്കാര്യത്തിലെ ഒരു തെറ്റിദ്ധാരണ പരത്താൻ കഴിയില്ലാത്തത് കൊണ്ടാണ് താങ്കളല്ലേ ചോദിച്ചത് സി പി എം.
അവൻ സ്മാർട്ടാണെന്ന് നമ്മളെ ഒന്ന് കാണിക്കണം, അത്രേ ഉള്ളൂ.
ഇതേ ഇപ്പോഴും പറയുന്നുണ്ട്, എവിടെ നിൽക്കണമെന്ന് നമ്മൾ തീരുമാനിക്കും. അഡ്വക്കേറ്റ് പ്രിജി, ദയവായി താങ്കളത് മനസ്സിലാക്കൂ. താങ്കൾ താങ്കൾ പിന്തുണയ്ക്കുന്നു എന്ന് അവകാശപ്പെടുന്ന പാർട്ടിക്ക് ഇതുവരെ ജില്ലാ കമ്മിറ്റി അംഗം അറസ്റ്റിലായി ഇപ്പോൾ ജയിലിലായിട്ടും ഒരു നിലപാടെടുക്കാൻ കഴിയാത്ത എന്താണ്? എന്താ
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
എന്താണ് ഈ പാർട്ടിയുടെ നിലപാട് താങ്കൾക്കറിയാമോ? താങ്കൾ ഉന്നയിക്കുന്ന വാദമായിരിക്കില്ലല്ലോ എന്തായാലും. നിലപാടുണ്ടെങ്കിൽ അത് പറയുമല്ലോ.
ഞാൻ ആവർത്തിച്ച്
എന്താണ് നിലപാട്? നിലപാട് എന്താണ് അത് പറയൂ.
കണ്ണൂരിലെ പാർട്ടി ഒരു ഒരു പത്രക്കുറിപ്പ് ആദ്യം കൊടുത്തു. അതിനുശേഷം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി
അറസ്റ്റിന് ശേഷം സി പി എമ്മിന്റെ നിലപാട് എന്താണ്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ജില്ലാ കമ്മിറ്റി അംഗം അറസ്റ്റിലായ ശേഷം സി പി എമ്മിന്റെ നിലപാടെന്താണെന്ന് താങ്കൾക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റിയോ?
വരുമെന്നേ.
വെറും ദിവസങ്ങൾ വരും.
മനോരമയും
അപ്പോൾ നിലപാട് ബോധ്യമായിട്ടും സതുദ്ദേശം ബോധ്യമായിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല അഡ്വക്കേറ്റ് പ്രിജി.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
തുടക്കം മുതലേ പി പി ദിവ്യയുടെ സതുദ്ദേശവും പി പി ദിവ്യയ്ക്ക് വേണ്ടി പരാതിയുടെ വ്യാജ പതിപ്പുമൊക്കെ ഇറക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും ചെയ്ത എല്ലാവർക്കും ഇന്ന് ക്ഷീണമുണ്ടാകും. അതിന്റെ പേരിൽ നല്ലപോലെ ശബ്ദമെടുത്താൽ ആ ചോദ്യങ്ങളൊക്കെ ഇല്ലാതായി പോകുമെന്ന് നിങ്ങൾക്ക് തെറ്റിദ്ധാരണയും ഉണ്ടാകും.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സി പി എമ്മിനെ ആവർത്തിച്ച് തന്നെ പറയും, ഇല്ലെങ്കിൽ കേൾക്കുന്ന ആളുകൾ കേൾക്കുന്ന ആളുകൾ തെറ്റിദ്ധരിക്കും. താങ്കളുടെ ബഹളമാണ് സി പി എമ്മിന്റെ നിലപാടെന്ന്. സി പി എം ഇതുവരെ നിലപാട് പറഞ്ഞിട്ടില്ല എന്നത് സാധാരണക്കാരൻ സാധാരണക്കാരെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. ഞാനത് ചെയ്യും. അടുക്കും
അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി.
സി പി എമ്മിന്റെ ബോധ്യം താങ്കൾ പറയാതെ അഡ്വക്കേറ്റ് പ്രിജി, സി പി എമ്മിന്റെ നിലപാട് താങ്കൾ പറയാതെ സി പി എമ്മിന് ഒരു ബോധ്യത്തിലെത്താൻ സമയം കൊടുക്കൂ.
ഗോവിന്ദ മാഷ് കൃത്യമായ അഭിപ്രായം പറഞ്ഞത് നിങ്ങൾക്കുള്ളിൽ ആ ബോധ്യം സി പി എമ്മിന് ഉണ്ടെന്നേ. അത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ സി പി എമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
സി പി എമ്മിന്റെ ബോധ്യം പറയാനും സി പി എമ്മിനൊരു ബോധ്യം ഉണ്ടാക്കാനും
അതിനപ്പുറത്തേക്കായി സി പി എമ്മിന് എന്ത് നിലപാടാണുള്ളത്? അതിനപ്പുറത്തേക്ക് ഏത് ജില്ലാ കമ്മിറ്റി
ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണാ വാ പൊളിക്കരുത്.
എന്ത് നിലപാടാണ് ശേഷം പറഞ്ഞിട്ടുണ്ട്?
സി പി എമ്മിന് ഒരു ബോധ്യമുണ്ടാക്കാനുള്ള സമയമെങ്കിലും താങ്കൾ കൊടുക്കൂ.
സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി പറഞ്ഞ നിലപാടിനപ്പുറത്തേക്ക് ഒരു നിലപാട് പാർട്ടി പറഞ്ഞിട്ടുണ്ടോ എവിടെങ്കിലും?
ഇപ്പോൾ നമുക്കല്ല അക്ഷമ. താങ്കൾ മനസ്സിലാക്കേണ്ടത് നമുക്കല്ല അക്ഷമ. സി പി എമ്മിന്റെ നിലപാട് ഇതാണ്, സി പി എമ്മിന് ഇങ്ങനെ നിലപാടുണ്ടെന്ന് സി പി എം ഒരു നിലപാട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അഡ്വക്കേറ്റ് പ്രിജി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
കഴിഞ്ഞു ഈ ജന്മത്തിലെ ബന്ധങ്ങൾ മുഴുവൻ.